Hi friends, welcome to AGEES TASTE. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു കടല വരട്ടിയതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അതിനായിട്ട് 1 കപ്പ് കടല ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തത് കുക്കറിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ കടലയിൽ ഈ അരപ്പെല്ലാം നല്ലതുപോലെ പിടിക്കണം. അതിനായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അത് കുറച്ച് നേരം അതിങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ കടലയിലെല്ലാം ഈ അരപ്പ് പിടിക്കത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനെ ഒന്ന് അടച്ച് ഒരു 10 മിനിറ്റോ ഒരു 15 മിനിറ്റോ വെക്കുക കേട്ടോ. 10-15 മിനിറ്റ് അതങ്ങനെ ഇരിക്കട്ടെ. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ സമയം ഞാൻ ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടണം. മൂത്ത് വരട്ടെ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന കടലയുണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. കടല ഇതിലേക്ക് ചേർത്ത് കുറച്ച് നേരം ആ എണ്ണയിലിട്ട് ഒന്ന് വരട്ടിയെടുക്കണം.
കടലയെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലതുപോലെ എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം. കുറച്ചൊന്ന് വറ്റണം കടലയുടെ ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന അരപ്പൊക്കെ ഒന്ന് വറ്റി കടലയിൽ നല്ലോണം ഒന്ന് പിടിച്ച് വരണം. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരം ഒന്ന് വരട്ടണം. അതിന് ശേഷം അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ഒരു 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. അതും ഒന്ന് വാടി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പച്ചമുളകും സവാളയൊക്കെ ഒന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു തക്കാളി കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് വഴന്ന് വരട്ടെ, ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് കേട്ടോ, ഒരു മീഡിയം സൈസ് തക്കാളി. തക്കാളി ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഒന്ന് വഴന്ന് വന്നപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ലാസ്റ്റ് നമുക്ക് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ ചില്ലി സോസും 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചില്ലി സോസാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കും. ഇനി ഇത് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു 2-3 മിനിറ്റ് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതെല്ലാം നല്ല കടലയിൽ പിടിച്ച് നല്ല വരണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കടല വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കോ ദോശയ്ക്കോ എന്തിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.